ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡിലെ പന്ത് കളിക്കാൻ ഒരു പെൺകുട്ടി എന്ന പാഠഭാഗത്തിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങളാണ്. പന്ത് കളിക്കാൻ ഒരു പെൺകുട്ടി എന്ന പാഠഭാഗം നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് ആ പാഠത്തിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ പാഠപുസ്തക പ്രവർത്തനങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ പ്രവർത്തനമാണ് കഥ ഉറക്കെ വായിക്കാം. നാലോ അഞ്ചോ ഗ്രൂപ്പായി തിരിഞ്ഞ് ഗ്രൂപ്പിൽ ഓരോരുത്തരായി മാറി മാറി കഥ വായിച്ച് പൂർത്തിയാക്കൂ. തുടർന്ന് ഒരു ഗ്രൂപ്പിൽ നിന്നൊരു കുട്ടി, അടുത്ത ഗ്രൂപ്പിൽ നിന്ന് മറ്റൊരു കുട്ടി എന്ന ക്രമത്തിൽ എല്ലാ ഗ്രൂപ്പും ചേർന്ന് ക്ലാസ്സിൽ പൊതുവായി കഥ വായിക്കണം. വായന കൂടുതൽ നന്നാവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയൂ. മനസ്സിലായില്ലേ? എല്ലാവരും നാലോ അഞ്ചോ ഗ്രൂപ്പായി തിരിഞ്ഞ് ഓരോരുത്തരായി കഥ മാറി മാറി വായിക്കണം. അതുപോലെ തന്നെ വായന കൂടുതൽ നന്നാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഓരോ കഥാപാത്രങ്ങളുടെ ഡയലോഗുകൾ വായിക്കുമ്പോഴും, ഉദാഹരണത്തിന് പ്രകാശിൻ്റെ ഡയലോഗ് വായിക്കുമ്പോൾ മഞ്ഞക്കിളി ഗോളി നിന്നോ എന്നൊക്കെ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോൾ അത് പ്രകാശൻ പറയുന്നത് പോലെ മഞ്ഞക്കിളി ഗോളി നിന്നോ അങ്ങനെ രീതിയിൽ വേണം വായിച്ച് എല്ലാവരും കൂടുതൽ വായിച്ച് രസകരമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അടുത്തത് നോക്കാം, രസകരമായ പ്രയോഗങ്ങൾ. അടുത്ത പാഠപുസ്തക പ്രവർത്തനമാണ് രസകരമായ പ്രയോഗങ്ങൾ. നോക്കാം നമുക്കത്. മഞ്ഞേ, നിന്റെ കൈ എന്താ ഓട്ടക്കൈയാണോ? ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ? എന്നിട്ടും പ്രകാശൻ ഇങ്ങനെ പറഞ്ഞതിന് കാരണമെന്തായിരിക്കും? ചർച്ച ചെയ്യൂ. ഇത്തരം വാക്യങ്ങൾ കഥയിൽ ഇനിയും ഒളിച്ചിരിപ്പുണ്ടോ? കണ്ടെത്തുക. നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. പിടിച്ചെടുക്കാവുന്ന ഒന്ന് രണ്ട് പന്തുകൾ മനഃപൂർവ്വം മഞ്ഞക്കിളി വിട്ടുകളഞ്ഞു. ഇങ്ങനെ ചെയ്തപ്പോൾ അവനെ പരിഹസിച്ചുകൊണ്ടാണ് പ്രകാശൻ അങ്ങനെ പറയുന്നത്. നേരെയുള്ള അർത്ഥമല്ല ഈ വാക്കിനുള്ളത്. മനസ്സിലായോ? പിടിച്ചെടുക്കാവുന്ന ഒന്ന് രണ്ട് പന്തുകൾ മനഃപൂർവ്വം മഞ്ഞക്കിളി വിട്ടുകളഞ്ഞു. അപ്പോൾ മഞ്ഞക്കിളിയെ പരിഹസിച്ചുകൊണ്ടാണ് പ്രകാശൻ ഇങ്ങനെ പറയുന്നത്, മഞ്ഞേ നിന്റെ കൈ എന്താ ഓട്ടക്കൈയാണോ എന്ന് ചോദിക്കുന്നത്. അതിന് നേരെയുള്ള അർത്ഥമല്ല ഈ വാക്കിനുള്ളത്. ഉദാഹരണത്തിന് കൊട്ടയിൽ വാരി, കലിതുള്ളി, ഇതെല്ലാം പാഠപുസ്തകത്തിലുള്ള പ്രയോഗങ്ങളാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മകനോട്. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല. അമ്മയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കുറിപ്പായി എഴുതൂ. നോക്കാം നമുക്കത്. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല എന്ന് അമ്മ പറഞ്ഞല്ലോ. ആ അമ്മ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കുറിപ്പായി എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്കത്.
ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തമ്മിൽ വേർതിരിച്ച് നിർത്തുന്നത് ശരിയല്ല എന്നാണ് അമ്മയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. സമൂഹത്തിൽ ആൺ പെൺ വ്യത്യാസത്തിൻ്റെ ആവശ്യമില്ല. പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ ജോലിയും ഇക്കാലത്ത് സ്ത്രീകൾ ചെയ്യുന്നുണ്ട്. പണ്ടുകാലത്ത് പുരുഷന്മാർ ജോലിക്ക് പോകുന്നു, സ്ത്രീകൾ വീട്ടുകാര്യങ്ങൾ നോക്കുന്നു. എന്നാൽ ഇന്നങ്ങനെയല്ല. എല്ലാ ജോലിയും എല്ലാവർക്കും ചെയ്യാം. വളർന്നു വരുന്ന തലമുറയിൽ ആൺ പെൺ വ്യത്യാസം എന്ന മനോഭാവം കൊണ്ടു നടക്കുന്നത് തെറ്റാണെന്നാണ് അമ്മയുടെ അഭിപ്രായം. അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികൾക്ക് ചേർന്നതല്ല എന്നുകൂടി അമ്മ പറയുന്നുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ ഭരണശാസ്ത്ര മേഖലകളിൽ സ്ത്രീകൾ ഇന്ന് ഉയർന്ന നിലയിലാണ്. അതുകൊണ്ട് ആൺ പെൺ വ്യത്യാസം ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. മനസ്സിലായില്ലേ? പണ്ടുകാലത്ത് പുരുഷന്മാർ ജോലിക്ക് പോകുന്നു, സ്ത്രീകൾ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, എല്ലാ ജോലിയും എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ വളർന്നു വരുന്നൊരു തലമുറയിൽ ആൺപെൺ വ്യത്യാസം എന്ന മനോഭാവം കൊണ്ട് നടക്കുന്നത് തെറ്റാണെന്നാണ് അമ്മയുടെ അഭിപ്രായം. അതൊരു നല്ല ആൺകുട്ടികൾക്ക് ചേർന്നതല്ല എന്ന് കൂടി അമ്മ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആൺപെൺ വ്യത്യാസം ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പാഠപുസ്തക പ്രവർത്തനങ്ങൾ നോക്കാം. മഞ്ഞക്കിളിയുടെ ഡയറി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞക്കിളി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവന് ഉറക്കം വന്നതേയില്ല. അന്നത്തെ സംഭവങ്ങൾ ഓരോന്നായി അവൻ്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. അവൻ തൻ്റെ ഡയറി കയ്യിലെടുത്ത് എഴുതാൻ തുടങ്ങി. മഞ്ഞയുടെ അന്നത്തെ ഡയറി കുറിപ്പ് എങ്ങനെയായിരിക്കും? എഴുതി നോക്കൂ. ഇതാണ് ചോദ്യം. മക്കളെ, നിങ്ങൾ ഡയറി എഴുതാറുണ്ടോ? അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ, ആ ദിവസം നടക്കുന്ന കാര്യങ്ങൾ അന്ന് രാത്രിയിൽ ഡയറിയിൽ എഴുതി കുറിച്ച് വെക്കാറുണ്ടോ? എന്തായാലും നമ്മുടെ മഞ്ഞക്കിളി എഴുതി വെക്കാറുണ്ട്. അവൻ എങ്ങനെയായിരിക്കും ആ ഡയറി എഴുതിയിട്ടുണ്ടാവുക? നോക്കാം നമുക്ക്. ഡയറി എഴുതുമ്പോൾ ആദ്യം ഡേറ്റ് എഴുതി, 2025 ജൂലൈ 10. ഉദാഹരണത്തിന് എഴുതിയതാണ് കേട്ടോ. 2025 ജൂലൈ 10, സമയം രാത്രി 10 മണി. കുട്ടികളെല്ലാം സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയിരുന്നു. ചൂട് അല്പം കുറഞ്ഞ സമയമായിരുന്നു. തലേ ദിവസം ഒരു ചെറിയ മഴ പെയ്തിരുന്നത് കൊണ്ട് പൊടിയെല്ലാം കുറച്ചൊക്കെ ഇല്ല എന്ന് പറയാം. ഞങ്ങൾ പന്ത് കളിക്കാൻ ഒരുക്കങ്ങൾ കൂട്ടി. 5 പേർ വീതം 2 ടീമിലും. പ്രകാശൻ പന്തു കിക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോഴാണ് സുമംഗല ഗ്രൗണ്ടിൻ്റെ അങ്ങേയറ്റത്തു നിന്നും ഓടി വരുന്നത് കണ്ടത്. ഓടി വരുന്നതിനിടയിൽ അവൾ വിളിച്ചു പറയുന്നത് കേട്ടു, നിൽക്ക്, എന്നെയും കൂടി കളിക്ക് കൂട്ട്. അവൾ അടുത്തെത്തിയപ്പോൾ പ്രകാശൻ പറഞ്ഞു, നീ വീട്ടിൽ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. അത് കേട്ടപ്പോൾ അവൾ വളരെ വിഷമിച്ചു. ഞാൻ ഈ വിവരം അമ്മയോട് പറഞ്ഞു. അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. അമ്മ ഒരു പത്രപ്രവർത്തകയായി മാറിയതെങ്ങനെയെന്നും അതിൽ അച്ഛൻ്റെ പിന്തുണ എത്ര വലുതായിരുന്നുവെന്നും എനിക്ക് മനസ്സിലായി. പ്രകാശൻ ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ തോന്നൽ.
മക്കളെ, ഇതാണ് മഞ്ഞക്കിളിയുടെ അന്നത്തെ ഡയറി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഡയറിയൊക്കെ എഴുതി നോക്കണം കേട്ടോ. നമുക്ക് അടുത്ത പാഠപുസ്തക പ്രവർത്തനങ്ങളിലേക്ക് പോകാം. നമ്മുടെ ക്ലാസ് കായികോത്സവം. ടോമോയിലെ കായികമേളയെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ. എല്ലാവരെയും പങ്കെടുപ്പിച്ച് നമുക്കുമൊരു കായികമേള നടത്തിയാലോ? എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? എന്തെല്ലാം ഇനങ്ങൾ ഉൾപ്പെടുത്തണം? എവിടെ വെച്ച് നടത്തണം? ആവശ്യമായ പ്രചാരണം എങ്ങനെയെല്ലാം? വിജയികൾക്ക് സമ്മാനം വേണ്ടേ? അതുപോലെ തന്നെ നോട്ടീസ് തയ്യാറാക്കണം. നോട്ടീസിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം? പോസ്റ്റർ നിർമ്മിക്കണം. പോസ്റ്ററിൽ എന്തെല്ലാം വേണം? അതുപോലെ തന്നെ ഡിജിറ്റൽ പോസ്റ്റർ നിർമ്മിക്കാം. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നോട്ടീസും പോസ്റ്ററുകളും ഡിജിറ്റൽ പോസ്റ്ററുകളും തയ്യാറാക്കൂ. അവ സ്കൂളിലും പുറത്തും ഉചിതമായ സ്ഥലത്ത് പ്രദർശിപ്പിക്കണേ. അതുപോലെ ക്ലാസ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഡിജിറ്റൽ പോസ്റ്ററുകൾ പങ്കിടാം. ഇതാണ് ചോദ്യം. ടോമോയിലെ കായികമേള നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ. അതുപോലൊരു കായികമേള നമ്മളും നമ്മുടെ സ്കൂളിൽ നടത്താൻ പോകുന്നു. ആദ്യം നോട്ടീസ് തയ്യാറാക്കണം. ആദ്യമായിട്ട് നോട്ടീസ് തയ്യാറാക്കണം. അതുപോലെ തന്നെ പോസ്റ്റർ നിർമ്മിക്കണം. ക്ലാസ്സിലെ കായികമേള നടത്തുന്നതിന് ക്ലാസ് അധ്യാപകനുമായി കുട്ടികൾ ഈ കാര്യം സംസാരിക്കണം. സ്കൂളിൽ കായിക അധ്യാപകനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായവും തേടാം. സ്കൂൾ ഗ്രൗണ്ടിൽ ഇതിനു വേണ്ട ക്രമീകരണങ്ങൾ നടത്തണം. ഓട്ട മത്സരത്തിനുള്ള ട്രാക്ക് വരയ്ക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. നമുക്ക് ആദ്യമായിട്ട് നോട്ടീസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നോക്കാം മക്കളെ, നമുക്ക് എങ്ങനെയാണ് ഒരു നോട്ടീസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ആദ്യം നമുക്കതിൻ്റെ മാതൃക നോക്കാം. ആദ്യം സ്കൂളിൻ്റെ പേര് ആദ്യം കൊടുക്കണം. Government high school, Vengara, Kuttoor. അതിനുശേഷം നമ്മുടെ മാറ്റർ എന്താണെന്ന് വെച്ചാൽ അത് പറയണം. മാന്യരെ, കുറ്റൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുടെ കായിക ദിനം ഒക്ടോബർ 10-ാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. മാതാപിതാക്കളെയും നല്ലവരായ നാട്ടുകാരെയും സ്കൂൾ ഗ്രൗണ്ടിലേക്ക് സാദരം ക്ഷണിക്കുന്നു എന്ന് Ramakrishnan head master, Amarnath school leader, Rahul class leader, Sunil PTA president. അതുപോലെ തന്നെ അടുത്ത കാര്യമാണ് കാര്യപരിപാടി. ആ നോട്ടീസിൽ ഉൾപ്പെടുത്തേണ്ട കാര്യപരിപാടിയാണ്. ഈശ്വര പ്രാർത്ഥന, സ്കൂൾ ഗായക സംഘം, പതാക ഉയർത്തൽ, അനസ് വാർഡ് മെമ്പർ, സ്വാഗതം രാഹുൽ ക്ലാസ് ലീഡർ, സ്വാഗതം ക്ലാസ് ലീഡറായിട്ടുള്ള രാഹുൽ, അധ്യക്ഷ പ്രസംഗം രാമകൃഷ്ണൻ ഹെഡ് മാസ്റ്റർ, സമ്മാന വിതരണം ശ്രീമതി നബീസ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇങ്ങനെയാണ് ഒരു നോട്ടീസ് തയ്യാറാക്കേണ്ടത്. ആദ്യം നമ്മൾ സ്കൂളിൻ്റെ പേര് കൊടുക്കണം. സ്കൂളിൻ്റെ പേര് കൊടുത്തതിന് ശേഷം മാന്യരെ എന്ന് അഭിസംബോധന ചെയ്തിട്ട് നമ്മൾ നമ്മുടെ മാറ്റർ എന്താണെന്ന് വെച്ചാൽ പറയണം. അതിനുശേഷം എന്നെഴുതിയിട്ട് സ്കൂൾ ലീഡറിൻ്റെയും ക്ലാസ് ലീഡറിൻ്റെയും PTA പ്രസിഡൻറ്റിൻ്റെയും ഹെഡ് മാസ്റ്ററിൻ്റെയും പേര് കൊടുക്കണം. അതിനുശേഷമാണ് കാര്യപരിപാടി. അതിൽ ഈശ്വര പ്രാർത്ഥന, സ്കൂൾ ഗായക സംഘം, അതുപോലെ തന്നെ പതാക ഉയർത്തൽ, സ്വാഗതം, അധ്യക്ഷ പ്രസംഗം, സമ്മാന വിതരണം, ഇവരുടെ എല്ലാവരുടെയും പേര് ചേർത്തിട്ട് വേണം ഒരു നോട്ടീസ് തയ്യാറാക്കാനായിട്ട്. മനസ്സിലായില്ലേ എല്ലാവർക്കും? അടുത്തത് പോസ്റ്റർ നിർമ്മാണമാണ്. എങ്ങനെയാണ് ഒരു പോസ്റ്റർ നിർമ്മിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഗവൺമെൻറ് ഹൈസ്കൂൾ കുറ്റൂർ വേങ്ങര, കായിക ദിനം, സ്റ്റാൻഡേർഡ് 5, തീയതി ഒക്ടോബർ 10, 2025, സമയം രാവിലെ 10 മുതൽ വൈകുന്നേരം 4 വരെ, സ്ഥലം സ്കൂൾ ഗ്രൗണ്ട്. ഇതാണ് ഒരു പോസ്റ്ററിൽ ഉണ്ടായിരിക്കേണ്ട ഉള്ളടക്കം. നമ്മൾ നോട്ടീസ് തയ്യാറാക്കിയപ്പോൾ എന്തൊക്കെ അതിൽ ചേർത്തിരുന്നു? അതായത് സ്കൂൾ ലീഡറിൻ്റെ പേര്, ഹെഡ് മാസ്റ്ററിൻ്റെ പേര്, PTA president, അതുപോലെ സമ്മാനദാനം, ഈശ്വര പ്രാർത്ഥന, അധ്യക്ഷ പ്രസംഗം, ഇതെല്ലാം നമ്മൾ നോട്ടീസിൽ ഉൾപ്പെടുത്തി. എന്നാൽ നമുക്കൊരു പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അതിൽ കായിക ദിനം, സ്റ്റാൻഡേർഡ് 5, തീയതി, സമയം, സ്ഥലം, ഇത്രയും കാര്യങ്ങൾ മാത്രം മതി ഒരു പോസ്റ്റർ തയ്യാറാക്കാനായിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ മനസ്സിലായില്ലേ നോട്ടീസും പോസ്റ്ററും തയ്യാറാക്കുന്നതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലായില്ലേ മക്കളെ? അപ്പോൾ നമുക്ക് അടുത്ത പാഠപുസ്തക പ്രവർത്തനങ്ങളിലേക്ക് പോകാലോ. അടുത്ത പാഠപുസ്തക പ്രവർത്തനമാണ് ദൃക്സാക്ഷി വിവരണം. രണ്ടോ മൂന്നോ കുട്ടികൾ ചേർന്ന് കായികമേളയുടെ തത്സമയ വിവരണം നടത്തൂ. ഇത് റെക്കോർഡ് ചെയ്ത് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും കേൾക്കാനുള്ള അവസരവും വേണം. മനസ്സിലായോ? എന്താണ് ഈ ദൃക്സാക്ഷി വിവരണം എന്ന് വെച്ചാൽ? ഏതെങ്കിലും ഒരു സംഭവത്തിൻ്റെ സത്യസന്ധമായ വിവരണമാണ് ദൃക്സാക്ഷി വിവരണം. സ്പോർട്സ് മത്സരങ്ങൾക്ക് ഒഴിവാക്കാനാവാത്ത ഇനമാണ് ഈ ദൃക്സാക്ഷി വിവരണം. വള്ളംകളി, ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാസ്ക്കറ്റ്ബോൾ, കബഡി തുടങ്ങിയ ഏത് മത്സരങ്ങളിലും കാണികളെ ആവേശം കൊള്ളിക്കാൻ ഇതിന് കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദൃക്സാക്ഷി വിവരണത്തിൻ്റെ മാതൃക നോക്കാം. പ്രിയപ്പെട്ടവരെ, കുറ്റൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുടെ വാശിയേറിയ ഓട്ടമത്സരം ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. 10 മീറ്റർ ഓട്ടത്തിനുള്ള കുട്ടികളെല്ലാം ഇതാ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതാ വിസിൽ മുഴങ്ങുന്നു. Up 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 up. പിൻനിരയിൽ നിന്നിരുന്ന അരുൺ മുന്നിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. മുന്നിലോടിയ എല്ലാവരെയും പിന്നിലാക്കിക്കൊണ്ട് അതാ അവൻ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നിരിക്കുന്നു. ഇതാ ഓടി ഓടി അവൻ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ഒരു ദൃക്സാക്ഷി വിവരണം നൽകേണ്ടത്. അതായത് ഈ വിവരണം കാണികളെ ആവേശം കൊള്ളിക്കുന്ന രീതിയിലായിരിക്കണം പറയേണ്ടത്. അതിനെയാണ് ഈ ദൃക്സാക്ഷി വിവരണം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
അടുത്തതായി മക്കളെ, നമ്മുടെ പാഠപുസ്തക പ്രവർത്തനമുള്ളത് ഞങ്ങളുടെ രചനാ ശില്പശാല. കളി, സൗഹൃദം, സ്നേഹം എന്നിവ ആവിഷ്കരിക്കുന്ന കഥകളും കവിതകളും അനുഭവങ്ങളുമാണ് നിങ്ങൾ പഠിച്ചത്. ഈ ആശയങ്ങൾ കഥയായും കവിതയായും ചിത്രങ്ങളായും ആവിഷ്കരിക്കാൻ കഴിയില്ലേ? ക്ലാസ്സിലെല്ലാവരും പങ്കെടുക്കുന്ന ഒരു രചനാ ശില്പശാല നടത്താം. തയ്യാറാക്കിയ രചനകൾ മെച്ചപ്പെടുത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കണം. അതിനുശേഷം കളിപ്പതിപ്പ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ കളിയനുഭവങ്ങൾ, വരച്ച ചിത്രങ്ങൾ, നിങ്ങളുടെ വിവിധ അവതരണങ്ങളുടെയും കായികമേളയുടെയും ഫോട്ടോകൾ, നോട്ടീസ്, വിവിധ പഠന പ്രവർത്തനങ്ങളിലുണ്ടായ കുറിപ്പുകൾ, രചനകൾ എന്നിവയെല്ലാം ചേർത്ത് ഒരു കളിപ്പതിപ്പ് തയ്യാറാക്കി സ്കൂൾ അസംബ്ലിയിൽ പ്രകാശനം ചെയ്യുമല്ലോ. പിന്നെ ഉള്ളതാണ് വായനശാല സന്ദർശിക്കാം. അടുത്തുള്ള വായനശാല സന്ദർശിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട മാസികകളും പുസ്തകങ്ങളും കണ്ടെത്തി വായിക്കൂ. അവസാനമായിട്ട് നമ്മുടെ പാഠപുസ്തകത്തിൽ പദപരിചയമാണ്. ഇതുവരെ നമ്മൾ പഠിച്ച പാഠഭാഗത്തു നിന്നുള്ള നമുക്ക് അത്ര പരിചിതമല്ലാത്ത വാക്കുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുന്നതാണ് പദപരിചയം. നമുക്ക് നോക്കാം ആ വാക്കുകൾ ഏതൊക്കെയാണെന്ന്. ആദ്യത്തെ പദമാണ് അടിയറവ്. അടിയറവ് അതിൻ്റെ അർത്ഥം തോൽവി. അന്നങ്ങൾ, അന്നങ്ങൾ എന്നതിൻ്റെ അർത്ഥം അരയന്നങ്ങൾ. അന്നൽ, അന്നൽ എന്ന വാക്കിൻ്റെ അർത്ഥം അരയന്നം. അപൂർവത, അപൂർവത എന്ന വാക്കിൻ്റെ അർത്ഥം മുമ്പില്ലാത്ത സ്ഥിതി, അസാധാരണത്വം എന്നൊക്കെയാണ്. അർദ്ധവൃത്താകാരം, അർദ്ധവൃത്താകാരത്തിൻ്റെ അർത്ഥം പകുതി വൃത്തത്തിൻ്റെ ആകൃതി. അടുത്തത് അല, അല എന്ന വാക്കിൻ്റെ അർത്ഥം ഓളം. അടുത്തത് അവിശ്വസനീയം, അതിൻ്റെ അർത്ഥം വിശ്വസിക്കാൻ കഴിയാത്തത്. ആക്കം, ആക്കം എന്ന് വെച്ചാൽ ശക്തി. ആർക്കുക, ആർക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം വിളിച്ചു കൂവുക. അടുത്തത് ആസ്വാദ്യകരം, ആസ്വാദ്യകരം എന്ന് വെച്ചാൽ ആസ്വദിക്കാവുന്നത്. അടുത്തത് ഇതരം, ഇതരം എന്ന വാക്കിൻ്റെ അർത്ഥം മറ്റുള്ള. ഉദരം, ഉദരം എന്ന വാക്കിൻ്റെ അർത്ഥം വയർ. ഉലാത്തുക, ഉലാത്തുക എന്ന വാക്കിൻ്റെ അർത്ഥമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുക. ഊഴം, ഊഴം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അവസരം. അടുത്തത് എടുപ്പ്, എടുപ്പ് എന്ന് വെച്ചാൽ ഉയരമുള്ള കെട്ടിടം. എലിമെൻ്ററി, എലിമെൻ്ററി എന്ന വാക്കിൻ്റെ അർത്ഥം പ്രൈമറി. കന്നുകൾ, കന്നുകൾ എന്ന വാക്കിൻ്റെ അർത്ഥം കന്നുകാലികൾ. കാകൻ, കാകൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് കാക്ക. കാനനം, കാനനം എന്ന വാക്കിൻ്റെ അർത്ഥം കാട്, വനം എന്നൊക്കെ അർത്ഥമുണ്ട്. അടുത്തത് കിളുന്ന്, കിളുന്ന് എന്ന വാക്കിൻ്റെ അർത്ഥം ഇളയത്. അടുത്തത് കുത്തക, കുത്തക എന്ന വാക്കിൻ്റെ അർത്ഥം പൂർണ്ണ അവകാശം.
അടുത്തത് കുരുടിച്ച. കുരുടിച്ച എന്ന വാക്കിൻ്റെ അർത്ഥം കുറുകിയ, വളർച്ചയില്ലാത്ത എന്നൊക്കെയാണ്. അടുത്തതാണ് കേകി. കേകി എന്ന വാക്കിൻ്റെ അർത്ഥമാണ് മയിൽ, മയൂരം എന്നൊക്കെ അർത്ഥമുണ്ട്. അടുത്തത് കൈലേസ്. കൈലേസ് എന്ന വാക്കിൻ്റെ അർത്ഥം തൂവാല, നമ്മുടെ ടവലുണ്ടല്ലോ അതാണ് കൈലേസ്. അടുത്തതാണ് കോകിലം. കോകിലം എന്ന വാക്കിൻ്റെ അർത്ഥം കുയിൽ. അടുത്ത വാക്കാണ് ക്ഷുഭിതൻ. ക്ഷുഭിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം കോപിച്ചവൻ. അടുത്തത് ചാലെ. ചാലെ എന്ന വാക്കിൻ്റെ അർത്ഥം നന്നായി. അടുത്തൊരു വാക്കാണ് ചിറകൊളി. ചിറകൊളി എന്ന വാക്കിൻ്റെ അർത്ഥം ചിറകിൻ്റെ ഭംഗി. അടുത്തത് ഛായ. ഛായ എന്ന വാക്കിൻ്റെ അർത്ഥം നിഴൽ. അടുത്ത വാക്ക് ജാഗരൂകൻ. ജാഗരൂകൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഉണർന്നിരിക്കുന്നവൻ, ജാഗ്രതയുള്ളവൻ എന്നൊക്കെ. അടുത്ത വാക്കാണ് ടൂർണമെൻറ്റ്. ടൂർണമെൻറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം മത്സരക്കളി. അടുത്തത് ദാനവൻ. ദാനവൻ എന്ന വാക്കിൻ്റെ അർത്ഥം അസുരൻ. അടുത്ത വാക്ക് ദിഗ്ഭ്രമം. ദിഗ്ഭ്രമം എന്ന് വെച്ചാൽ ദിക്കുകൾ തിരിച്ചറിയാത്ത അവസ്ഥ. അടുത്തത് ദൃശ്യം. ദൃശ്യം എന്ന വാക്കിൻ്റെ അർത്ഥം കാഴ്ച. അടുത്തത് ദൈർഘ്യം. ദൈർഘ്യം എന്ന വാക്കിൻ്റെ അർത്ഥം നീളം. അടുത്തത് ദ്രുതചലനം. അതിൻ്റെ അർത്ഥം വേഗത്തിലുള്ള ചലനം. നണ്ണി. നണ്ണി എന്ന വാക്കിൻ്റെ അർത്ഥം കരുതി, വിചാരിച്ചു എന്നൊക്കെയാണ് അർത്ഥം. അടുത്തത് നന്ദതനൂജൻ. നന്ദതനൂജൻ എന്ന വാക്കിൻ്റെ അർത്ഥം നന്ദൻ്റെ മകൻ അഥവാ ശ്രീകൃഷ്ണനെയാണ് നന്ദൻ്റെ മകൻ, നന്ദതനൂജൻ എന്ന് പറയുന്നത്. നിർണയിക്കുക. നിർണയിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം നിശ്ചയിക്കുക. നൂഴ്ന്നുകയറ്റം. നൂഴ്ന്നുകയറ്റം എന്ന വാക്കിൻ്റെ അർത്ഥം കുനിഞ്ഞു കയറൽ. നൊടിനേരം. നൊടിനേരം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് അല്പസമയം. അടുത്തത് പരമാവധി. പരമാവധി എന്ന വാക്കിൻ്റെ അർത്ഥം അങ്ങേയറ്റം. അടുത്തത് പാടവം. പാടവം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് സാമർഥ്യം. പിണയുക. പിണയുക എന്ന വാക്കിൻ്റെ അർത്ഥം പറ്റുക, വന്നു ചേരുക എന്നൊക്കെയാണ്. പേശുക. പേശുക എന്ന വാക്കിൻ്റെ അർത്ഥം പറയുക. പൈതങ്ങൾ. പൈതങ്ങൾ എന്ന വാക്കിൻ്റെ അർത്ഥം കുട്ടികൾ. പ്രതിരൂപങ്ങൾ. പ്രതിരൂപങ്ങൾ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിബിംബങ്ങൾ. പ്രഥമം. പ്രഥമം എന്ന വാക്കിൻ്റെ അർത്ഥം ആദ്യത്തേത്. ഭാജനം. ഭാജനം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് പാത്രം. ഭോജനം. ഭോജനം എന്ന വാക്കിൻ്റെ അർത്ഥം ഭക്ഷണം. മാറ്റൊലി. മാറ്റൊലി എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിധ്വനി, മുഴക്കം എന്നൊക്കെയാണ് അർത്ഥമുള്ളത്. അടുത്തത് രോഷം. രോഷം എന്ന വാക്കിൻ്റെ അർത്ഥം ദേഷ്യം, കോപം എന്നൊക്കെയാണ്. ലീല. ലീല എന്ന വാക്കിൻ്റെ അർത്ഥം കളി. അടുത്തത് വഴങ്ങുക. വഴങ്ങുക എന്ന വാക്കിൻ്റെ അർത്ഥം കീഴ്പ്പെടുക. അടുത്തത് വാനരം. വാനരം എന്ന വാക്കിനർത്ഥം കുരങ്ങൻ.
അടുത്തത് വിപുലം. വിപുലം എന്ന വാക്കിൻ്റെ അർത്ഥം വിസ്താരമുള്ളത്. അടുത്തത് സാമഗ്രി. സാമഗ്രി എന്ന വാക്കിൻ്റെ അർത്ഥം സാധനം, ഉപകരണം എന്നൊക്കെ അർത്ഥമുണ്ട്. അടുത്ത വാക്കാണ് സുപരിചിതം. സുപരിചിതം എന്ന് വെച്ചാൽ നന്നായി പരിചയമുള്ളത്. അടുത്തത് സുലഭം. സുലഭം എന്ന വാക്കിൻ്റെ അർത്ഥം ധാരാളമായി കിട്ടുന്നത്. അടുത്തത് സൂക്ഷ്മം. സൂക്ഷ്മം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് വളരെ ചെറുത്. അടുത്തത് ഹംസം. ഹംസം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് അരയന്നം. അപ്പോൾ മക്കളെ, ഇത്രയുമാണ് പാഠപുസ്തകത്തിൻ്റെ പദപരിചയത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പാഠഭാഗത്ത് വീണ്ടും മറ്റൊരു പാഠഭാഗം പങ്കുവയ്ക്കാം. Okay, thank you.